ഇതെന്തോന്ന് വിളിയാണിത്? ഏതെങ്കിലും അച്ഛൻ ഞാൻ വിളിക്കും, അങ്ങനെ അങ്ങനെ വിളിക്കൂ.
പിന്നെ
വികാരമില്ല, നെഞ്ചി തട്ടണം ആ വിളി.
ഇപ്പൊ എങ്ങനെ വിളിക്കണമെന്നാ പറയുന്നേ?
നെഞ്ചി തട്ടി മകനെ എന്ന് വിളിക്കണം.
ആ
മകനെ പൊക്കോ.
ആ പോ പോ പോ, ഷൂട്ട് നടക്കട്ടെ,
തീർന്നില്ല സംഭവം തീർന്നില്ല. എന്റെ പൊന്നു മാഷെ ഒന്ന് പോകും പ്ലീസ്, ഡിസ്റ്റർബ് ചെയ്യരുത് പ്ലീസ്.
ഷൂട്ട് നടക്കരുത്.
ഒന്ന് അഭിനയിച്ചോട്ടെ, നടന്മാരെ വെറുതെ വിടണേ.
നായകൻ നമ്മൾ മാറിയില്ല, നമ്മൾ ചെയ്തോട്ടെ.
ഓ നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
ഒന്നാമത് നമ്മൾ സാറേ അടുത്ത സീൻ ഈ പ്രശ്നക്കാരനാണല്ലോ ഇവൻ. സാർ അടുത്ത സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്.
ഏ ആ ഓക്കെ.
അവിടെ വെച്ച് സാറിൻ്റെ അടുത്ത് പറയുകയാണ്, പുല്ല് വെട്ടുന്ന ശാന്തയുടെ മകളുമായി നിനക്കൊരു ബന്ധമുണ്ടല്ലടാ, അതിനൊരു മകളുണ്ടല്ലടാ,
ആ എനിക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ?
ഹെലികോപ്റ്റർ വിമാനങ്ങളും എല്ലാം ഉണ്ട്.
ആ ഞാൻ പുല്ല് വെട്ടുന്ന വേറെ ആരെയും കിട്ടിയില്ല നാട്ടിൽ, വേറെ ആരെയും കിട്ടിയില്ല.
അതെ
ഇത് ആരാ കഥ എഴുതിയത്?
ഞാൻ തന്നെയാണ്.
എന്നിട്ട്
അപ്പോൾ സാ എണീറ്റെന്ന് പറയണം അച്ഛൻ്റെ അടുത്ത്, അച്ഛൻ എത്രയൊക്കെ എതിർത്താലും പുല്ല് വെട്ടുന്ന ശാന്തയുടെ മകളെ ഞാൻ കല്യാണം കഴിക്കുമ്പോൾ അതിലെനിക്കൊരു മകളുണ്ട്, സത്യം സത്യം സത്യം.
ആ ആ ആ
ഇത്രേ ഉള്ളൂ.
പുല്ല് വെട്ടുന്ന ശാന്തയിലൊരു മകളുണ്ട്, സത്യം സത്യം അല്ലേ? ഓക്കെ. അച്ഛൻ എത്രയൊക്കെ എതിർത്താലും പുല്ല് വെട്ടുന്ന ശാന്തയിൽ എനിക്കൊരു മകളുണ്ട്, സത്യം സത്യം സത്യം.
കണ്ണി കണ്ട ശാന്തയ്ക്ക് മക്കളെന്ന് പറഞ്ഞപ്പോ അത് ഏറ്റെടുത്തേക്കുന്നു. സ്വന്തം മകനെ ഏറ്റെടുക്കാൻ വയ്യേ അയ്യക്ക്.
ഞാൻ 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 ഇത് ഇത് ഈ പുള്ളിയെ മാറ്റാം, ഒന്ന് ഒന്ന് ഇവിടുന്ന് മാറ്റും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സാർ, എൻ്റെ അമ്മ അറിയാമോന്ന് ചോദിച്ചാണ് സാർ.
എന്താ?
പുള്ളിയുടെ അമ്മ അറിയൂ?
ഞാൻ എനിക്കെങ്ങനെ അറിയാം ഏതാണ് ആരാണമ്മ ആരാണമ്മ?
അമ്മ അമ്മ അമ്മ
എനിക്കെങ്ങനെ, എനിക്ക് പുള്ളിയെ തന്നെ അറിയില്ല.
എൻ്റെ അമ്മ അറിയില്ലേ? എൻ്റെ അമ്മ അറിഞ്ഞൂടാ?
അറിയില്ല അറിയില്ല.
അറിയില്ലേ? എൻ്റെ അമ്മ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് അറിയാമോ?
എത്ര സിനിമയില്?
എത്ര എത്ര സിനിമയിൽ.
ഏ സിനിമയില്?
ഉദാഹരണത്തിന് വന്ദന സിനിമയിൽ കുറെ പെണ്ണുങ്ങൾ ആ പാട്ട് സീനില് ചുള്ളിയൊക്കെ വെച്ചിട്ട് താനാ തിന്നാനാ തിന്നാനാന്ന് പറഞ്ഞ പോവില്ലേ, അതിൽ ഫ്രണ്ടിലേ പോണത് എൻ്റെ അമ്മയാണ് ആ ചുള്ളിയും കൊണ്ട് പോണത്.
ആ ആ
ഏത് ചുള്ളിയാ ഏത് കമ്പാന്ന് എനിക്കൊരു പിടിയില്ല സത്യം. ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, അവരെയൊന്നും കണ്ടിട്ട് പോലും ഇല്ല.
എൻ്റെ അമ്മ അറിഞ്ഞൂടല്ലേ?
ഒരു സ്ഥലത്ത് ഒരു നടന്റെ അടുത്താൽ ഇതിന് മര്യാദ വേണം. അദ്ദേഹത്തിന്റെ മകനാവാനുള്ള എന്ത് ക്വാളിറ്റിയാണോ തനിക്കുള്ളേ?
ക്വാളിറ്റി ഉള്ളതെന്നാ അതേ കഴിവ് എനിക്കും കിട്ടിയിട്ടുണ്ട്.
എന്താണ്?
ഞാനും ഇപ്പോൾ ഒരു സിനിമ അഭിനയിക്കുന്നുണ്ട്. അച്ഛൻ കാണിക്കുന്ന അതേ ആക്ഷൻ ഞാനും കാണിക്കുന്നുണ്ട്.
എന്താക്ഷനാണ് നിങ്ങൾ കാണിക്കുന്നത്? ഞാൻ കാണിച്ച എന്താക്ഷനാണ് നിങ്ങൾ കാണിക്കുന്നത്?
അച്ഛൻ സ്ഥിരം ആക്ഷൻ ഞാൻ കാണിക്കുന്നുണ്ട്.
എന്ത് ആക്ഷൻ?
ഏഹ് അച്ഛൻ എല്ലാ സിനിമയും കാണിക്കുന്ന ആക്ഷൻ ഉണ്ടല്ലേ, ഇങ്ങനെ ഒരു ആക്ഷൻ ഉണ്ട്, ഇത് കാണിക്കും കാണിക്കും.
എന്താക്ഷൻ?
സാറേ ഒന്ന് അച്ഛനാണെന്നങ്ങ് പറ, അല്ലെങ്കിൽ ഇവിടെ പിടഞ്ഞു വിട്ട് ചാവും.
അതെന്ത്
പിന്നല്ലേ ഡാ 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 എണീച്ചാണ്. വല്ല മാനവും മാനവും ഉണ്ട് ഒരാളുടെ മുമ്പ് വന്ന് കോപ്രായം കാണിക്കുന്നതിന്. അതല്ലേ ഇവിടെ നിങ്ങൾ രണ്ടുപേരും മുഖം നോക്കി എന്തെങ്കിലും സാമ്യമുണ്ടോ നിങ്ങൾ?
ഞാൻ ഇത്രയും നേരം സാറിന്റെ മുമ്പ് ഞാൻ വന്നു.
ആ
സാറിന് എന്നിട്ട് മനസ്സിലായി? ഈ രണ്ട് മുഖത്ത് നോക്കിയിട്ട് ഒന്നും മനസ്സിലായില്ലേ?
നോക്കട്ടെ.
ഒന്ന് നോക്കി ശ്രദ്ധിച്ച് നോക്കിയാണ്.
പോടാ എടാ, ഇതിന്റെ ഒന്നുമല്ല, നീ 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 നിന്റെ കാര്യം നോക്കി പോടോ ചായ.
അതൊന്നും പറ്റ പറഞ്ഞാൽ പറ്റൂല. എനിക്ക് എൻ്റെ അച്ഛനെ വേണം. എനിക്ക് ആ തെളിവുണ്ട്.
വേറെ എന്തെങ്കിലും തെളിവുണ്ടോ?
എന്ത് എന്ത്
എന്ത് തെളിവ്?
കുഞ്ഞുനാളിൽ എനിക്ക് അച്ഛനെ കാണണമെന്നും പറഞ്ഞായി വാശി പിടിച്ച് കരുവായിരുന്നു.
ഏ ആ.
അച്ഛൻ അഭിനയിക്കുന്ന സിനിമ തിയേറ്ററിൽ വരുമ്പോ സിനിമ തീരുമ്പോ ഞാനും എൻ്റെ അമ്മയും കൂടെ തിയേറ്ററിന്റെ ബാക്കിൽ പോയി നിൽക്കുമായിരുന്നു.
അതെന്തിന്?
അഭിനയം കഴിഞ്ഞിട്ട് അച്ഛൻ ഇറങ്ങി വരുമല്ലോ.
ഈ മണ്ടത്തരം കേട്ടാ തന്നെ അറിഞ്ഞൂടെ ഞാനല്ലെന്ന്.
അങ്ങനെയെങ്കിലും കാണാം.
ഇപ്പൊ തനിക്ക് എന്താ വേണം? ഈ ഷൂട്ടൊന്നും കൂടെ നടന്നോട്ട്.
എനിക്ക് എൻ്റെ അച്ഛനാണെന്നുള്ള തെളിയിക്കാനുള്ള എന്തെങ്കിലും ഒരു
എന്ത്?
നീ ഒരു ഫോട്ടോ എടുത്തോണ്ട് വീട്ടിൽ കൊണ്ട് കാട്ടിട്ട് പോ.
ആ അങ്ങനെയാണെങ്കിൽ ഒരു സെൽഫി എടുത്തോട്ടാ.
ഏ
എടുക്ക, സെൽഫി എടുത്തോണ്ട് പോ.
സാറേ എൻ്റെ ഫോൺ ഓഫായി, എൻ്റെ സെൽഫി എടുത്തിട്ട് നമ്പറിലൊന്ന് അയച്ചു തരുമോ?
എവിടെ നിന്നാ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട്.
എങ്ങനെ?
അമ്മയ്ക്ക് അമ്മയെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നെന്നുള്ള തെളിവ് കാണിക്കണ്ടേ?
ആ പെടുന്ന ആ ഫോട്ടോ എടുത്ത് പോവാ, മാറിക്കോ, എടുത്തോ.
സാറേ ഇതുണ്ട് വന്നു.
സാർ ഒന്ന് ചേർന്ന് നിൽക്കട്ടോ
ആ, ആ,
ഒരു മിനിറ്റ്, കോൾ വന്നു. ഹലോ, ആ ഷൂട്ട് നടന്നോണ്ടിരിക്കുക. ആ ഇല്ല ഇല്ല, സീലം പ്രശ്നക്കാരൻ അവൻ തന്നെ അവിടെ വന്നിരിക്കുന്നത്. ഓ വിളിക്കാം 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 വിളിക്കാം. ഓക്കെ സാറേ, സാറേ സെൽഫി. സോറി സാർ,
സാർ, സാർ, സാർ.
ചിരിച്ചോണ്ടല്ലോ. അച്ഛനല്ലേ മോനല്ലേ ഇങ്ങനല്ലേ ആടാ ഇത്. ആ അതെ, ഷൂട്ട് മുടങ്ങും മുടങ്ങും മിക്കവാറും മുടങ്ങും, കൂടെ പ്രശ്നമായിട്ടിരിക്കുക. ഓ ശരി എന്നാ, ശരി ശരി. എടുക്കണ്ടേ?
ഞാൻ എടുത്തു തരാം, ഞാൻ എടുത്തു ഇറങ്ങി പോവാൻ പറഞ്ഞു. ഫോട്ടോ കുറെ നേരം കൊണ്ട് ഇറങ്ങി പോവാൻ നോക്ക്, ഇവിടെ ഷൂട്ട് എടുക്കാം.
നീ ഒറ്റ പോയില്ല.
ഞാൻ ഇറങ്ങിപ്പോവാ.
ആ
ഒരു കാര്യം ചെയ്യട്ടെ, ഡി എൻ എ ടെസ്റ്റ് നടത്തായി തലേന്നൊരു മുടി എടുത്തു തരാൻ പറ്റൂ എനിക്ക്?
മുടിയാ?
മുടിയാ
ആ മുടി
എന്തിന് എന്തിന് ഡി എൻ എ ടെസ്റ്റ്? എനിക്ക് ഉറപ്പാണ് നിങ്ങൾ മകനല്ലേ.
ആ എൻ്റെ അച്ഛനാണെന്ന് എനിക്ക് തെളിയിക്കണം.
എങ്ങനെ തെളിയിക്കും നിങ്ങൾ?
ഞാൻ തെളിയിക്കുമെന്ന്.
അതിന് ഞാൻ ഞാൻ മുടി കൊടുക്കണമെന്ന്, ഞാൻ മുടി കൊടുക്കണമെന്ന്. എന്തിന് ഞാൻ മുടി കൊടുക്കണം?
ഇവിടെ അനുഗ്രഹമാണ് വെള്ളം മേടിച്ചിട്ട് പോടാ ഇറക്കേ.
എന്തിന് ഞാൻ മുടി കൊടുക്കണം?
എനിക്കല്ലെങ്കിൽ അങ്ങനെ അനുഗ്രഹം എന്താ സാർ?
എന്ത് ഒരു അനുഗ്രഹമൊക്കെ
അനുഗ്രഹം എന്താ?
ഓ മുടിയെ കത്തണം എന്ന് പറഞ്ഞ
അത് മുടി കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാ
അല്ല ഒരു മുടി തരണം അച്ഛൻ, അച്ഛൻ തരണം.
ഒരു മുടിയാ?
ആ തരണം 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 തരണം.
ഓ നോക്കൂ എന്ത്
ആ ഞാൻ ടെസ്റ്റ് നടത്തിക്കോളാം.
സാറേ, സാറിന്റെ മുടിയെടുത്തോണ്ട് അവൻ പോയി. ഡി എൻ എ ടെസ്റ്റിലാണ് സാറിന്റെ പേര് എന്ന് പറഞ്ഞാൽ സാറ് നാറുവേ.
എന്റെ പേര് മാത്രമല്ല, ഒരു പത്തിരുപത് പേരെ പേര് തെളിയും എന്തായാലും.
മനസ്സിലായില്ല?
പതിനേഴ് നടന്മാര് വെച്ച വിഗാണ് അവ എടുത്തോണ്ട് പോയത്. പിന്നെ എന്റെ പേര് മാത്രമാണോ തെളിയുന്നത്?
ആ.
ഒരു മുടി എടുത്തോണ്ട് പോകാൻ വിഗ് എടുത്തോണ്ട് പോകാൻ പറഞ്ഞത്.